അവധിക്കാലത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരായ ആൾക്കാരെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. കുടുംബാംഗങ്ങളെ കാണാനോ ക്രിസ്മസ് ആഘോഷിക്കാനോ പ്രിയപ്പെട്ടവരോടൊപ്പം ഓണമോ വിഷുവോ ആഘോഷിക്കാനോ സുഹൃത്തുക്കളോടൊപ്പമുള്ള യാത്ര, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വളരെ സാധാരണമായി നടക്കുന്ന കാര്യങ്ങളാണ്. യാത്ര തുടങ്ങുന്നത് മുതൽ അല്ലെങ്കിൽ യാത്ര പ്ലാൻ ചെയ്യുന്നത് മുതൽ നമുക്ക് ആവേശം അങ്ങ് കൊടുമുടിയിലെത്തും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതും ബാഗ് പാക്ക് ചെയ്യുന്നതും തുടങ്ങി എല്ലാം നമുക്ക് ആവേശം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. എന്നാൽ ഈ സന്തോഷത്തിന്റെയും ആഘോഷത്തിനുമിടയിൽ മറഞ്ഞിരിക്കുന്ന ഒരു അപകടകാരിയുണ്ട്. അതാണ് Holiday Heart Attack. എന്താണ് ശരിക്കും ഈ Holiday Heart Attack? എങ്ങനെയാണ് ഇത് ഒരു അപകടകാരിയായി മാറുന്നത്? നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായി ചോദിച്ചറിയാം ഡോക്ടർ സജി കുരുട്ടുകുളം സാറിനോട്.
ഹോളിഡേ ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കുറേ നാളുകളായിട്ട് നമുക്കറിയാവുന്ന സംഗതിയാണ്.
സാർ.
സാധാരണഗതിയിൽ ഒരു ഹോളിഡേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ഉണ്ടാകാൻ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാനായിട്ടുള്ള പല സംഗതികളും ഉണ്ട്. ഉദാഹരണമായിട്ട് ഒരു ഹോളിഡേ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ വരുന്ന ഒരു ഇമോഷണൽ എക്സൈറ്റ്മെൻറ്റ് നമ്മൾ എല്ലായിടത്തും കേട്ടിട്ടുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ടെൻഷനൊക്കെ വന്ന് സങ്കടം വന്നു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് പോലും പല സമയത്തും ഒരു ഹാർട്ട് അറ്റാക്കിലേക്ക് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. പല സമയത്തും നമ്മൾ ഒരിക്കലും ഒരു പത്രത്തിൽ ഞാൻ വായിച്ചു, ജാക്ക് പോട്ട് അടിച്ചു കഴിഞ്ഞാൽ, ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആള് താഴെ വീണ് കുഴഞ്ഞു വീണ് മരിച്ചു എന്ന്. നമ്മളൊരു കിലുക്കം സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഇന്നസെന്റ് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ തലകറങ്ങി വീഴുന്ന പോലെ.
അതെ.
അതുപോലെ തലകറങ്ങി വീണ് മരിച്ച ഒരു സംഭവം ഒരു ജാക്ക് പോട്ട് അടിച്ചിട്ട് വീണ ഒരു പത്രത്തിൽ വായിച്ചിട്ടുണ്ട്.
ഓ,
അതുപോലെ തന്നെ സങ്കടം അല്ലെങ്കിൽ ഇമോഷൻ, നെഗറ്റീവ് ഇമോഷൻസ് മാത്രമല്ല, ചില സമയത്ത് പോസിറ്റീവ് ഇമോഷൻസും ചിലപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് അല്പം പ്രശ്നമുള്ള വ്യക്തികളിൽ പലർക്കും അത് ഹാർട്ട് ഡിസീസ് സൈലൻ്റ് ആയിരിക്കും. അവർക്ക് ഇതുപോലെയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് വരുന്ന സമയത്തായിരിക്കും പല സമയത്തും ഒരു ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. ഉദാഹരണം, ഒരു ഹോളിഡേ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മുതൽ നമുക്ക് ഒരു ഹാർട്ടിൻ്റെ റിസ്ക് കൂടുതലാണ്. പല സമയത്ത് ഈ ഹോളിഡേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ പറ്റുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ സംഗതി, നമ്മൾ പല സമയത്തും ആഹാരത്തിലുണ്ടാകുന്ന ആ ഡയറ്റ് കൺട്രോൾ പല സമയത്തും വിട്ടുപോകും. പല സമയത്തും പല പേഷ്യൻസും വിചാരിച്ചിരിക്കുന്നത് ഹോളിഡേക്ക് പോകുക എന്ന് പറയുന്നത് ഒരു ചീറ്റ് ഡേയ്സ് ആണ്. അതായത് ആ ഒരു 5-6 ദിവസത്തേക്ക് എല്ലാത്തിൽ നിന്നൊരു ഹോളിഡേ, ഈ ഡയറ്ററി റെസ്ട്രിക്ഷൻ അതിൽ നിന്നൊക്കെ ഒരു ഹോളിഡേ എല്ലാം എടുത്ത്, അപ്പോൾ പല സമയത്തും ഇവരുടെ ബ്ലഡ് ഷുഗറും ബ്ലഡ് പ്രഷറും ഒക്കെ വളരെയധികം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പ്രോബ്ലം മാത്രം പറഞ്ഞാൽ പോരാ, അതിൻ്റെ പ്രിക്കോഷൻസ്, അതായത് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഗ്ലൂക്കോമീറ്ററും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് ബ്ലഡ് പ്രഷർ മോണിറ്ററും ഇതുമെല്ലാം നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കൂടെ കൊണ്ടുപോകണം. That is number 1. Number 2, ഈ പല സമയത്തും ഈ ഹോളിഡേക്ക് പോകുന്ന സ്ഥലത്ത് ഈ ട്രക്കിങ്ങിനൊക്കെ പോകാറുണ്ട് പല സമയത്ത്.
യാതൊരു എക്സസൈസും ചെയ്യാതിരിക്കുന്ന പല വ്യക്തികൾ പെട്ടെന്നൊരു ട്രെക്കിങ്ങിന് പോകുമ്പോഴത്തേക്കും, പല സമയത്ത് ചെറുപ്പക്കാരുള്ള പിള്ളേരുടെ കൂടെയാണെങ്കിൽ അവരുടെ ആ സ്പീഡിൽ തന്നെ ട്രെക്കിങ്ങിന് പോകുമ്പോൾ പലപ്പോഴും ഒരു ഹാർട്ടിൻ്റെ പ്രോബ്ലം പ്രസിപ്പിറ്റേറ്റ് ചെയ്യാവുന്ന സംഗതിയുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു റിലേറ്റീവ് അവർ മൂന്നാറിൽ ഒരിക്കലൊരു ട്രെക്കിങ്ങിന് പോയി, ഹോളിഡേക്ക് പോയി. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞ് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് കഴിഞ്ഞ ഉടനെയാണ് ഇവർ ഈ ഹോളിഡേക്ക് പോയത്. വിദേശത്തുനിന്നും വന്ന അടുത്ത ബന്ധുക്കളുടെയാണ് കൂട്ടിയാണ് പോയത്. അപ്പോൾ അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്ക് ക്ഷീണവും തളർച്ചയും ശ്വാസം മുട്ടും ഒക്കെ ഉണ്ട്. അത് ഈ പനി വന്നതിൻ്റെ ആണെന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കൂടെ നടക്കുമ്പോൾ ആൾക്ക് ശ്വാസം മുട്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കപ്പെടാണ്ട് പോയി. അത് കഴിഞ്ഞ് അവിടെ വെച്ച് പെട്ടെന്ന് ശ്വാസം മുട്ട് കൂടി നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോൾ അഡ്മിറ്റിൽ കാഷ്വാലിറ്റി കിടന്നുകൊണ്ട് ഇവരൊരു സെൽഫി വരെ എടുത്തു. അതായത് ആ സമയത്ത് ശ്വാസം മുട്ടുള്ള സമയത്ത് പോലും അതിൻ്റെ സീരിയസ്നെസ് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. അതുപോലെ ഇപ്പോഴും ആ ഒരു ഹോളിഡേ മുകളിലാണ്. അമേരിക്കയിൽ നിന്ന് ഞാൻ നാട്ടിൽ ടൂറിന് വന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഇപ്പം ഞാനിത് ഇന്ത്യയിലെ ഒരു ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ കിടക്കുകയാണെന്ന് പറഞ്ഞ് സെൽഫി വരെ എടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് ശ്വാസം മുട്ട് കൂടി മെഡിക്കൽ ടെസ്റ്റിൽ വന്നു, കാഷ്വാലിറ്റി വന്നു. ഒരു 15 മിനിറ്റിൽ തന്നെ പേഷ്യൻറ്റ് പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് വന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു 2 ദിവസം മുമ്പേ ഒരു മേജർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നു. ക്രിയാറ്റിനിൻ 12 ആയിരുന്നു, കിഡ്നിയുടെ മേജർ തകരാറുണ്ടായിരുന്നു. എല്ലാ രീതിയിലും നമ്മൾ നോക്കിയിട്ടും നമുക്ക് ആളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചില സന്ദർഭത്തിൽ ഹോളിഡേയ്സ് ചില സമയത്ത് ചിലപ്പോൾ അതൊരു ബാഡ് ഡേയ്സ് അല്ലെങ്കിൽ ഹോളിഡേയ്സ് ടേണിംഗ് നൈറ്റ് മെയർ എന്ന് പറയുന്ന പോലെ മാറിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. മൂന്നാമതൊരു സംഭവിക്കുന്ന ഒരു സംഗതി, പല സമയത്തും മെഡിക്കേഷൻസ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കില്ല. പല സമയത്തും ഈ പോകുന്ന സ്ഥലത്ത് നമുക്ക് ഇപ്പം നമ്മുടെ ഇന്ത്യയിലൊക്കെയാണെങ്കിൽ നമുക്ക് മെഡിക്കേഷൻസ് കിട്ടും. പക്ഷേ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഇവിടെ കിട്ടുന്ന മെഡിസിൻസ് അവിടെ കിട്ടണമെന്നില്ല. ചില സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഹെൽത്ത് കെയർ പോലെ ആയിരിക്കണം എന്നില്ല പല സമയത്തും പല രാജ്യങ്ങളിലും. നമുക്ക് അവിടെ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ചിലപ്പോൾ ആഴ്ചകൾ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടി വരും. ഒരു കാഷ്വാലിറ്റിയിലേക്ക് ഓടിച്ചെന്ന് കയറി കഴിഞ്ഞാൽ അവിടെ ആരും തിരിഞ്ഞു നോക്കണമെന്നില്ല. പല രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് രാവിലെ ഒരു ഡോക്ടറെ കാണണമെന്നോ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് 5 ഡെർമറ്റോളജിസ്റ്റിനെ സെലക്ട് ചെയ്തിട്ടില്ല ആരെ വേണേലും ഒരു മണിക്കൂറിനുള്ളിൽ പോയി കാണാനുള്ള സൗകര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതുപോലെ ഒരു എമർജൻസി അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട് വന്ന് ഒരു പൾമണോളജിസ്റ്റിനെ കാണണമെങ്കിൽ ഇതുപോലൊരു സൗകര്യം പുറത്തെ രാജ്യത്ത് കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും എമർജൻസീസ് വരണേ അതിനുള്ള പ്രിക്കോഷൻസ് ഉള്ള മെഡിസിൻസ് എപ്പോഴും നമ്മുടെ കയ്യിൽ നമ്മൾ കരുതി വെക്കണം.
സാർ, എന്തുകൊണ്ടാണ് ഈ പോസിറ്റീവ് ഇമോഷൻസ് വരുമ്പോൾ പോലും ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്? അതിനുള്ള റീസൺ എന്താണ് സാർ?
നെഗറ്റീവ് ഇമോഷൻസ് വരുമ്പോഴും നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺസും അഡ്രിനാലിൻ പോലെയുള്ള സെക്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെ പോസിറ്റീവ് ഇമോഷൻസ് വരുമ്പോഴും ഇതുപോലെ തന്നെ സെക്രീറ്റ് ചെയ്യും. നമുക്ക് ആ സമയത്ത് നമ്മുടെ ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നെഗറ്റീവ് ഇമോഷൻസ് പോലെ തന്നെ പോസിറ്റീവ് ഇമോഷൻസും ഹാർട്ട് അറ്റാക്ക് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഇമോഷൻ ട്രിഗേർഡ് ഹാർട്ട് അറ്റാക്ക്, മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ട് മനസ്സുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് കൊണ്ട് വരുന്ന ഹാർട്ട് അറ്റാക്കിൽ 9 എണ്ണം നെഗറ്റീവ് ഇമോഷൻസ് ആണെങ്കിൽ ഒരെണ്ണം പോസിറ്റീവ് ഇമോഷൻസ് കൊണ്ട് വരുന്നവരുണ്ട്.
ഓക്കെ
അതങ്ങനെ ഒരു ഉള്ളതാണ് അങ്ങനെ.
സാർ, ഇപ്പൊ നാച്ചുറലി നമ്മളൊരു യാത്ര പോവുക എന്ന് പറയുന്നത് ഒരു സന്തോഷം ഉളവാക്കുന്ന ഒരു സാഹചര്യമാണല്ലോ.
യെസ്,
അപ്പം നെഗറ്റീവിനെ വെച്ച് കമ്പയർ ചെയ്യുന്നതിനേക്കാട്ടിലും പോസിറ്റീവായിട്ട് ഇങ്ങനെ അത് സ്വാഭാവികമായിട്ട് വരുന്ന ഒരു സംഗതിയാണല്ലോ.
അതെ
അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
അതെ. നെഗറ്റീവ് ഇമോഷൻസ് പല സമയത്ത് എക്സ്ട്രീം ഇമോഷൻ വരുമ്പോഴാണ് വരുന്നത്. പോസിറ്റീവ് ഇമോഷൻസ് ഒരിക്കലും അങ്ങനെ ഒരു പരിധി വിട്ട് എക്സ്ട്രീം ഇമോഷൻ വരാറില്ല സാധാരണ രീതിയിൽ. നമുക്ക് ചെറിയൊരു സന്തോഷം കിട്ടും എന്നുള്ളതല്ലാതെ ഒരു സിവിയർ എക്സ്ട്രീം ഇമോഷൻ പോസിറ്റീവ് ഇമോഷൻസിൽ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോസിറ്റീവ് ഇമോഷൻസിൽ അങ്ങനെ വരാത്തത്. ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ നമ്പർ വളരെ കുറവാണ് അങ്ങനെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ്.
അപ്പൊ ഇങ്ങനെ യാത്ര പോകുന്ന ആൾക്കാരിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് അവർ തന്നെ എടുക്കേണ്ടത് ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട്?
മെയിൻ അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം ഈ പ്രോബ്ലത്തിൽ നമുക്കൊരു പരിഹാരം കാണണമെങ്കിൽ നമുക്കതിൻ്റെ സൊല്യൂഷൻ വേണമല്ലോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് കംപ്ലീറ്റ് നമ്മൾ കീപ്പ് ചെയ്യണം നമ്മുടെ കയ്യിൽ. നമുക്കുണ്ടായിരുന്ന ഡിസ്ചാർജ് സമ്മറീസ്, നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിക്കേഷൻസ്, ഈ മെഡിസിൻസൊക്കെ, അതിൻ്റെ ഏതെങ്കിലും മെഡിക്കേഷൻസിന് അലർജി ഉണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റ്, ഇതെല്ലാം നമ്മുടെ കയ്യിലൊരു ഒന്നുകിൽ നമ്മുടെ ഇമെയിലൊരു കോപ്പിയായിട്ട് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം പല സമയത്ത് നമ്മളൊരു എമർജൻസി ആയിട്ടൊരു ഹോസ്പിറ്റലിൽ കയറി ചെന്നാൽ നമ്മുടെ ഇമെയിലിൽ നിന്ന് അവിടുത്തെ ഡോക്ടറുടെ മെയിലിലേക്ക് ഫോർവേഡ് ചെയ്താൽ മെഡിക്കൽ റെക്കോർഡ്സ് മുഴുവൻ അവർക്ക് കിട്ടും. നമ്മളൊരു വലിയ ഫയൽ പോലെ കൈ കൊണ്ടുപോകണമെന്നില്ല, പക്ഷേ ഇത് മുഴുവൻ നമ്മൾ സ്കാൻ ചെയ്ത് നമ്മുടെ മെയിലിൽ ഇടണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എല്ലാം വളരെ പ്ലാൻ ചെയ്തേ പോകാവുള്ളൂ. പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെയോ അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെയോ അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷറോ ഉള്ള പേഷ്യൻസ് അൺപ്ലാൻഡ് ആയിട്ടുള്ള ഹോളിഡേയ്സിന് പോകരുത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തെത്താനായിട്ട് ഉച്ചയ്ക്ക് നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഡിലേ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ സ്പൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഷുഗർ താണു പോകാനോ ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഹൈ റേഞ്ച് പോലെയുള്ള റിമോട്ട് ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ആ ഒരു പെട്ടെന്നുള്ള ഒരു കെയർ ഒന്നും കിട്ടിയില്ല എന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിനകത്ത് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
സാർ, ഇപ്പം ഈ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് ഈ കാരണങ്ങളുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് ഈ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് പറയാം, ഷുഗറിനെ കുറിച്ചിട്ട് പറയാം. ഇതിൽ ഏതായിരിക്കും പെട്ടെന്ന് ഫ്ലക്ച്വേറ്റ് ചെയ്യാനുള്ള സാധ്യത ഇങ്ങനെയുള്ള ദീർഘയാത്ര?
രണ്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യും, ബ്ലഡ് പ്രഷറും ഫ്ലക്ച്വേറ്റ് ചെയ്യും, ബ്ലഡ് ഷുഗറും ഫ്ലക്ച്വേറ്റ് ചെയ്യും. ഈ പെട്ടെന്നുണ്ടാകുന്ന ഫിസിക്കൽ എക്സർഷൻ, നമ്മൾ എക്സസൈസ് ചെയ്യാതിരിക്കുന്നവർ പെട്ടെന്ന് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഹോളിഡേയ്സിനൊക്കെ പോകുമ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഒരു ഇതിന് സിമിലർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഈ മാരത്തോണിനിടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. നമ്മൾ വേണ്ടത്ര രീതിയിലുള്ള പ്രിക്കോഷൻസ് എടുത്തും നമ്മുടെ ബോഡി കണ്ടീഷൻ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളൊരു ഓടുക അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ മാരത്തോണിനിടയ്ക്ക് ഇങ്ങനെ ഹാർട്ട് അറ്റാക്സ് വളരെ കോമൺ ആണ്. അതിന് സിമിലറാണ് ഈ ട്രെക്കിങ്ങിന് പോകുന്നുണ്ടാകുന്ന ആക്സിഡൻസ്. ഈ ട്രെക്കിങ്ങിന് പോകുമ്പോൾ ഒരിക്കലും മെഡിക്കൽ ടീം പല സമയത്തും നമ്മുടെ കൂടെ കാണും. ഇല്ലെങ്കിൽ നമുക്കൊരു മെഡിക്കൽ എമർജൻസി വന്നാൽ നമ്മൾ ആരെ കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളൊരു കോൺടാക്ട് പേഴ്സൺ ഒന്നിൽ കൂടുതൽ നമ്മൾ റെഡി ആയിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സാർ, അതുപോലെ തന്നെ ഈ ഹില്ലി ഏരിയസിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ചാൻസസ് വളരെ കൂടുതലാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഹില്ലി ഏരിയസ് കൂടുതലാണ്, കാരണം അവിടെ ഓക്സിജൻ്റെ അളവ് കുറവാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഹില്ലി ഏരിയാസുമായിട്ട് യൂസ്ഡ് അല്ലാത്ത ആളുകൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം മുട്ട് വരാം.
ഈ ഓക്സിജന്റെ ഡെഫിഷ്യൻസിയും ഒരു ഹൈറ്റിനപ്പുറം പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കോമൺ ഇഷ്യൂ തന്നെയല്ലേ?
യെസ്, ഉണ്ട്. ഹൈ ആൾട്ടിറ്റ്യൂഡ് പൾമണറി എഡീമ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് പെട്ടെന്ന് നമ്മൾ മല കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ലങ്സിനകത്തേക്ക് ഫ്ലൂയിഡ് ലീക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ മല കയറുന്ന ഒരു അക്ലിമറ്റൈസേഷൻ ആണ് അതിന് പറയുന്നത്. അതായത് നമ്മൾ ആ ഒരു ഓരോ ഹൈറ്റിൽ പോയിട്ട് നമ്മൾ കുറച്ച് ദിവസം സമയം അവിടെ ചെലവഴിച്ച് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത ലെവലിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ലഡാക്കിലൊക്കെ പോയി എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്, അങ്ങനെ നമ്മൾ ഒന്നിച്ചല്ല പോകുന്നത്. പക്ഷെ അത് തന്നെ ചിലപ്പോൾ പെട്ടെന്നുള്ള ആ ഒരു മലകയറ്റം ഒരു ശ്വാസം മുട്ടിനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ
പിന്നെ ഈ പല ഹില്ലി ടെറൈൻസ് ഉണ്ട്, ഹില്ലി ലൊക്കേഷൻസിനകത്തൊക്കെ. ഉദാഹരണമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മദറിന് പെട്ടെന്ന് ഊട്ടിയിൽ വെച്ച് പെട്ടെന്ന് ഒരിക്കൽ ശ്വാസം മുട്ടും ഒരു ഹാർട്ടിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി. പക്ഷെ അവരവിടെ ചെന്നിട്ട് അവർക്ക് അവിടെ ഒരു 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 ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ ചെല്ലാനായിട്ട് സാധിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു കെയറോ ഇല്ലായിരുന്നു. അവർക്ക് അവസാനം താഴെ താഴെ കോയമ്പത്തൂർ വന്നിട്ടാണ് കെയർ അറ്റൻഡ് ചെയ്യണത്. അപ്പോഴത്തേക്കും പേഷ്യൻറ്റിന് മേജർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി.
സാർ, അപ്പം ഇങ്ങനെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഓൾറെഡി ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്? ഈ സാർ നേരത്തെ പറഞ്ഞു മെഡിക്കേഷൻസ് റിപ്പോർട്ട്സ് എല്ലാം കയ്യിൽ വെക്കണം.
മെഡിക്കേഷൻസിൻ്റെ എല്ലാം ലിസ്റ്റ് നമ്മുടെ കയ്യിൽ വേണം. Precautions, emergency precaution medication. ഇപ്പോൾ ഈ ഹജ്ജിന് പോകുന്നവർ എപ്പോഴും നമുക്ക് അവരുടെ ഒരു സ്പെഷ്യൽ ലിസ്റ്റ് അവർ പ്രത്യേകിച്ച് ഇപ്പോൾ ചോദിച്ച് മേടിക്കാറുണ്ട് അങ്ങനെ. അതായത് അവർക്കൊരു വയറിളക്കം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പനി വന്നാൽ എന്ത് ചെയ്യണം, തലവേദന വന്നാൽ എന്ത് ചെയ്യണം, അതുപോലെയുള്ള സാധാരണ കോമൺ ആയിട്ട് വരുന്ന സംഗതികൾ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു പ്രിക്കോഷൻസ്, മെഡിക്കേഷൻ, എക്സ്ട്രാ മെഡിക്കേഷൻ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ യൂഷ്വലി സാധാരണ കഴിക്കുന്ന മെഡിക്കേഷൻസിനും കൂടെ ഇതും കൂടെ കൊടുക്കും. എന്നിട്ട് ഇവരോടെല്ലാം നമ്മൾ പറയാറുണ്ട്, അവരെല്ലാം അതിൻ്റെ ഫോണിൽ അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ കോപ്പി എടുത്തുകൊണ്ട് പോകണം. കാരണം ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ പല സമയത്ത് അവിടെ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവർക്കും അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള ഒരു ഓവർ ക്രൗഡിംഗ് ഉള്ള ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ ഹോസ്പിറ്റൽസ് ഒക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കെയർ നമുക്ക് കിട്ടണമെന്നില്ല. ഒരു ഹോസ്പിറ്റലിൽ 10-50 പേരെ ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് 500 പേര് പ്രശ്നമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഹോസ്പിറ്റലിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല പലപ്പോഴും.
പറ്റില്ല
അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുപാട് ആളുകൾ കൂടുന്ന ഉള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
സാർ. അതുപോലെ തന്നെ ഈ ഉല്ലാസ യാത്ര പോകുന്ന ആൾക്കാർ കൂടുതലും ഈ മദ്യപാനം ഉണ്ടാവാറുണ്ട്.
യെസ് യെസ്,
അപ്പം അത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ഫാക്ടേഴ്സ്?
ഉണ്ട്. ഷുഗർ ഇത് അതിൻ്റെ ഈ ആൽക്കഹോൾ മാത്രമല്ല പ്രോബ്ലം. ആൽക്കഹോൾ കഴിച്ചാൽ തന്നെ നമുക്ക് ഹാർട്ട് ബീറ്റ് ഇതും കൂടുമെന്ന് മാത്രമല്ല, ഏട്രിയൽ ഫിബ്രിലേഷൻ പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അതായത് Saturday night holiday heart syndrome എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ആ സമയത്ത് നമ്മുടെ ഹാർട്ട് ബീറ്റ് ഇറഗുലർ ആയി പോകും പെട്ടെന്ന്. അത് നമ്മൾ പല കേസസും കാണാറുണ്ട്. അതായത് ഹെവി ആൽക്കഹോൾ പെട്ടെന്ന് കഴിച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് വരുന്ന ഒരു പ്രശ്നമാണത്.
ഈ ഹോളിഡേ ഹാർട്ട് സിൻഡ്രോമിനകത്ത് വരുന്നൊരു സംഗതിയാണ് ഈ ഏട്രിയൽ ഫിബ്രിലേഷൻ. യൂഷ്വലി അത് ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ഈസിയാണ്, പക്ഷേ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഏട്രിയൽ ഫിബ്രിലേഷൻ തുടർന്ന് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ട്രോക്കൊക്കെ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
അതുപോലെ തന്നെ ഇങ്ങനെ യാത്ര പോകുമ്പോഴത്തേക്കും ഈ ഫുഡും ഈ ആൽക്കഹോളിനൊപ്പം തന്നെ വളരെ ഈ സോൾട്ട് കൂടിയതും അല്ലാത്ത മസാലാസ്.
സോൾട്ട് കൂടിയുള്ള ഫുഡ്, ആൽക്കഹോള്, പിന്നെ ലേറ്റ് നൈറ്റ് നമ്മുടെ ആ ഒരു ടൈം ടേബിൾ അല്ല, physical exertion, emotional exertion, missing medications, ഇതൊക്കെ ഒരു ഹോളിഡേയുടെ ഭാഗമായിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ സാധാരണ ആൾക്കാർക്കെല്ലാം ഇതൊരു എക്സ്ട്രാ ആയിട്ട് അല്പമുള്ള സ്ട്രെസ് ഒരിക്കലും നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റും അവരുടെ ശരീരത്തിന്. പക്ഷേ ഒരു രോഗാവസ്ഥയിലുള്ളവർക്ക് അത് വളരെ കെയർഫുൾ ആയിരിക്കണം.
സാർ, ഈ മെഡിക്കേഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ചിലർ ചിന്തിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ ദിവസം മെഡിക്കേഷൻ സ്കിപ്പ് ചെയ്തത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകുമോ?
അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം തന്നെ. അത് തന്നെയല്ല, മിനിമം നമ്മൾ തിരിച്ചു വരുന്നതിനേക്കാൾ ഒരു 10 days എങ്കിലും എക്സസ് ഉള്ള മെഡിക്കേഷൻ നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യണം. എന്തെങ്കിലും ഒരു കാരണവശാൽ ഇപ്പോൾ നമ്മുടെ ട്രാവൽ ഡിലേ വന്നുപോയി, എന്തെങ്കിലും ഒരു പല കാരണങ്ങൾ വരാമല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മെഡിസിൻ കിട്ടാതെ വന്ന സിറ്റുവേഷൻസ് എനിക്കറിയാം, പേഷ്യൻസിന് പ്രോബ്ലത്തിൽ ചെന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില ചെറിയ ചെറിയ മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
സാധാരണഗതിയിൽ നമ്മുടെ ആ ഒരു പേഷ്യന്റിനുള്ള മരുന്നുകളല്ലാതെ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ വേറെ ഏതെങ്കിലും മരുന്ന് കയ്യിൽ വെക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ട്. അതാണ് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തലവേദനയ്ക്കുള്ള മെഡിസിൻസ്, അതുപോലെ തന്നെ ഈ ഫുഡ് പോയ്സണിങ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഓവർ ക്രൗഡിങ് ഉള്ള സ്ഥലങ്ങളിൽ. പിന്നെ ഈ ഒരു കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് എപ്പോഴും നമ്മുടെ കയ്യിൽ കൊടുത്തു വിടാറുണ്ട്, കോഫ് സിറപ്പ് ഇങ്ങനെയുള്ള സംഗതി. ഇതൊന്നും പെട്ടെന്ന് ആ ഒരു സമയത്ത് വേറൊരു സ്ഥലത്ത് ചെന്ന് അന്വേഷിച്ചാൽ കിട്ടില്ല, കിട്ടാൻ വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒരു ചെറിയൊരു മെഡിക്കൽ ബോക്സ് നമ്മുടെ കയ്യിൽ, ഫസ്റ്റ് എയ്ഡ് ബോക്സ് പോലുള്ളൊരു സംഗതി നമ്മുടെ കയ്യിൽ വേണം. ബാൻഡേഡ്, ചെറിയ ഓയിൽമെൻറ്റ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മുടെ കയ്യിൽ ആവശ്യമാണ്. ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഒരു യൂഷ്വൽ സോപ്പും ഇതുമെല്ലാം വെക്കുന്ന ഒരു കിറ്റിൻ്റെ കൂടെ ഒരു ഫസ്റ്റ് എയ്ഡ് മെഡിസിൻ കിറ്റും കൂടെ വെക്കേണ്ട ആവശ്യമാണ്.
അതേപോലെ ഈ ദീർഘദൂര യാത്രയിൽ പോകുമ്പോൾ ഈ ഹൈഡ്രേഷന്റെ ഇമ്പോർട്ടൻസ് വളരെ.
യെസ്, നമ്മൾ ഈ ഒരിക്കലൊരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടാകുക അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ ഡോക്ടർമാർക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ്. അതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. പല സമയത്തും ചില പേഷ്യൻസിൻ്റെ യാതൊരു റെക്കോർഡും ഉണ്ടാവില്ല. പേഷ്യൻസ് നെഞ്ചുവേദന എടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ പേഷ്യൻറ്റിന് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, ഹോളിഡേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫ്ലൈറ്റിനകത്തേക്ക് വെച്ച് നെഞ്ചുവേദന ഉണ്ടായി. അപ്പോൾ ഉടനെ ക്രൂവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരത് അനൗൺസ് ചെയ്തു, എന്തെങ്കിലും മെഡിക്കേഷൻസ്, നമ്മൾ ഈ നാക്കിനടിയിൽ വെക്കുന്ന സോർബിട്രേറ്റ് എന്നുള്ളൊരു ഗുളികയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മെഡിക്കേഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ അവർ എന്തൊക്കെയോ മെഡിക്കേഷൻസ് അവരുടെ കയ്യിലുണ്ട്, ഏതൊക്കെ മെഡിക്കേഷൻസാണ് കഴിക്കണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്. അപ്പോൾ ഞങ്ങൾ പൈലറ്റുമായിട്ടത് ഗ്രൗണ്ടുമായിട്ട് ഇത് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു, പക്ഷേ അത് നമുക്ക് നടന്നില്ല.
പക്ഷേ അനൗൺസ് ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് ബാഗുമായിട്ട് അവരുടെ കയ്യിലുള്ള മെഡിസിൻസ് കിറ്റുമായിട്ട് നമ്മുടെ അടുത്ത് വന്നു. അപ്പോൾ അതിന് ഒന്ന് രണ്ട് മെഡിസിൻസ് അദ്ദേഹത്തിന് എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പക്ഷെ പല സമയത്തും ആ സമയത്ത് ഓർക്കണം, നമുക്കൊന്നും അറിഞ്ഞുകൂടാ, ഈ പേഷ്യൻറ്റിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ, നമുക്കൊരു ടെസ്റ്റ് ചെയ്തിട്ടില്ല, നമുക്ക് ഒന്ന് എക്സാമിൻ ചെയ്യാൻ ശരിക്കും പറ്റില്ല, കാരണം എയർക്രാഫ്റ്റിനകത്ത് നമുക്കറിയാലോ. അപ്പം ഇങ്ങനെയുള്ള സമയത്തൊക്കെ പെട്ടെന്നൊരു എമർജൻസി പ്രോബ്ലം ഉണ്ടാകാൻ, ഇപ്പം നമ്മൾ ഇടയ്ക്ക് കേട്ടിട്ടുണ്ട് ഫ്ലൈറ്റിനിടയ്ക്ക് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ മോശമായി, പെട്ടെന്ന് ഫ്ലൈറ്റ് വേറൊരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു എന്നുള്ളത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ വായിക്കാറുണ്ട്. അതുപോലെയുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള റെക്കോർഡ്സും എല്ലാ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റ് പ്ലാനും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള പ്രത്യേകിച്ച് പേഷ്യൻസ് എല്ലാം അതിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡ്സ് കയ്യിൽ വേണം.
ഓക്കെ സാർ, അതുപോലെ ഈ ഓൾറെഡി ഇഷ്യൂ ഉള്ള ആൾക്കാർക്കാണല്ലോ ഈ പറഞ്ഞ മുൻകരുതലിനെ കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്.
അതല്ലാതെ ഇതിന് മുന്നേ പ്രശ്നമൊന്നും ഇല്ലാതിരുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്കും ഉണ്ടായിക്കൂടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ?
അല്ല, ആർക്ക് വേണേലും ഉണ്ടാകാം.
അതെ.
ഇപ്പം നമുക്കിപ്പോൾ ഐഡിയലി നമ്മളെ ഹെൽത്തിനെ കുറിച്ച്, നമ്മുടെ നമ്പേഴ്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇങ്ങനെയുള്ള സംഗതികൾ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മേജർ ആയിട്ടുള്ള വലിയ ലോങ് ഹോളിഡേയ്സിന് പോകുന്നവർ. ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടെ കൂടിയിട്ട് അവർ സൗത്ത് പോളിൽ പോയി. അപ്പോൾ സൗത്ത് പോളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു രീതിയിലുള്ള ഹെൽത്ത് കെയറും കിട്ടൂല. നമുക്കൊരു പ്രോബ്ലം വന്നാൽ നമ്മൾ പെട്ടു. അപ്പോൾ ഞാനവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ ആണ്, ഫിസിക്കലി ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ടേ നിങ്ങൾ അവിടെ പോകാവുള്ളൂ. ഈ ഫിസിക്കൽ എക്സർഷൻ മാത്രം അത് മാത്രമല്ല, ചിലപ്പോൾ ഈ ടെമ്പറേച്ചറിൻ്റെ എക്സ്ട്രീം കൊണ്ട് പോലും പ്രശ്നം ഉണ്ടാകാം. സൗത്ത് പോളിൽ പോകുന്ന പോലെ എക്സ്ട്രീം തണുപ്പുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ പോലും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം.
സാർ, അതുപോലെ എന്തെങ്കിലും ടെസ്റ്റ് പോകുന്നതിന് മുന്നേ ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതായിട്ട് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ സാർ?
അതെ, തീർച്ചയായിട്ടും എല്ലാ ടെസ്റ്റുകളും വേണമെന്നില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ വളരെ ലോങ് ഇതുപോലെ തന്നെ എക്സ്ട്രീം അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഇത് പോകുന്നതിന് മുമ്പ് ചെക്കപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഏതൊക്കെ ചെക്കപ്പാണ് ചെയ്യേണ്ടതെന്നുള്ളത് എന്തെങ്കിലും?
അത് ഡിപ്പെൻഡ്സ് അപ്പോൺ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇപ്പോൾ അവർ ഈ ആഫ്രിക്കയിലുള്ള മലകൾ, ഇത് കാഞ്ചൻജംഗ, ഇതൊക്കെ ഇങ്ങനെ മലകൾ ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഓരോ പ്രാവശ്യം പോകുന്നതിന് മുമ്പ് അവരെ കൊണ്ട് ട്രെഡ്മിൽ ചെയ്യിച്ചിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ബേസ് ക്യാമ്പിൽ പോകുന്നവരുണ്ട്. അവർ ട്രെഡ്മിൽ ചെയ്ത് നോക്കി അവർക്ക് അതിനുള്ള അവിടം വരെ പോകാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടെന്ന് ഉറപ്പാക്കിയിട്ടാണ് അവർ പോണത്.
ഓക്കെ, സോ യാത്രകൾ ആസ്വദിക്കുന്ന ആൾക്കാർ ഇതേപോലെ സാറിൻ്റെ അഡ്വൈസ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ടെസ്റ്റുകളും നിങ്ങൾക്ക് വേണ്ട മരുന്നുകളും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലൊപ്പം കരുതുക, എൻജോയ് ചെയ്യുക. സാർ, പ്രേക്ഷകരോട് സാറിന് പറയാനുള്ളത്?
എപ്പോഴും നമ്മൾ ദീർഘദൂര യാത്രയ്ക്ക് അല്ലെങ്കിൽ ഉല്ലാസയാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവർ വേണ്ടത്ര പ്രിക്കോഷൻസ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അവരുടെ ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്ത് അത്യാവശ്യ സന്ദർഭങ്ങളിൽ വേണ്ട ഫസ്റ്റ് എയ്ഡ് മെഡിസിൻസും കയ്യിൽ കരുതിയിട്ട് വേണം പോകാനായിട്ട്. എല്ലാ എക്സൈറ്റ്മെൻറ്റും നല്ലതാണ്, എവറിത്തിങ് ഇൻ മോഡറേഷൻ, അതാണ് ഏറ്റവും ആവശ്യം. Thank you.